Kerala P S C പരീക്ഷയിൽ റാങ്ക് സ്വപ്നം കാണുന്നത് അനേകരാണ്. ഇതുപോലെ ഒരു നീണ്ട നിര തന്നെ പരീക്ഷയ്ക്ക് പോയാൽ നമുക്ക് കാണാം. പക്ഷേ റാങ്ക് സ്വപ്നം കണ്ടവർ അവരുടെ സ്വപ്നം യാഥാർത്ഥ്യമാക്കുന്നത് ഇതാ ഈ പുസ്തകം ഉപയോഗിച്ചിട്ടാണ്. നൂറ്റി അമ്പത് set P S C previous question പേപ്പേഴ്സുകളും അവയുടെ ആൻസറുകളും അനുബന്ധ വസ്തുതകളും അടങ്ങിയ പുസ്തകമാണിത്. ഈ പുസ്തകമാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. Degree level, plus two level, tenth level പരീക്ഷകൾക്ക് ഇനി ഒരൊറ്റ ആശ്രയം. രണ്ടായിരത്തി ഇരുപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയുള്ള നൂറ്റി അമ്പത് സെറ്റ് പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സുകൾ അടങ്ങിയ പുസ്തകമാണിത്. വിവിധ പി എസ് സി പരീക്ഷകളിൽ ഏത് ലെവലുള്ള ചോദ്യങ്ങളും നമ്മൾ പ്രതീക്ഷിക്കണം. അപ്പോൾ ഈ ഒരു പുസ്തകം എന്ന് പറയുന്നത് ഒരു പി എസ് സി ഉദ്യോഗാർത്ഥിയുടെ കയ്യിൽ നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കേണ്ട പുസ്തകം തന്നെയാണ്. മറ്റെല്ലാ P S C P Y Q പുസ്തകങ്ങളെയും അപ്രസക്തമാക്കിയ ഈ പുസ്തകത്തിൽ ഉദ്യോഗാർത്ഥികളുടെ ബുദ്ധിമുട്ട് മനസ്സിലാക്കി ചുരുങ്ങിയ സമയം കൊണ്ട് മുഴുവൻ മാർക്കും നേടുക എന്ന ലക്ഷ്യത്തോടെ എസ് സി ആർ ടി അഞ്ചാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയുള്ള സ്കൂൾ പാഠപുസ്തകങ്ങളെ അനുബന്ധ വസ്തുതകൾ കൂടി ചേർത്തിട്ടുണ്ട്. പുസ്തകം സ്വന്തമാക്കുന്നതിലൂടെ പി എസ് സി വിജയത്തിലേക്കുള്ള നിങ്ങളുടെ ആദ്യത്തെ ചുവടുവെപ്പായിരിക്കും. പുസ്തകം ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ അഡ്രസ്സ് അയക്കുക. മൂന്ന് ദിവസത്തിനകം ഹോം ഡെലിവറി ആയ പുസ്തകം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. രണ്ട് വോളിയങ്ങളിലായി രണ്ടായിരത്തി എഴുന്നൂറോളം പേജുകളിലായിട്ടാണ് ഈ പുസ്തകം തയ്യാറാക്കിയിരിക്കുന്നത്. എഴുന്നൂറ്റി അമ്പത് രൂപയാണ് പുസ്തകത്തിന് വിലയായി വരുന്നത്. പുസ്തകം ആവശ്യമുള്ളവർ ഞങ്ങളുമായി കോൺടാക്ട് ചെയ്യുക. ബെസ്റ്റ് അക്കാദമിയുടെ മറ്റെല്ലാ പുസ്തകങ്ങളും ഞങ്ങൾ വിതരണം ചെയ്യുന്നു. എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. Wish all the best.